കുവൈറ്റിൽ ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത് ആയിരക്കണക്കിന് സ്വദേശികൾ. കുവൈത്ത് പൗരന്മാർക്ക് ബയോമെട്രിക് പൂർത്തിയാക്കുവാനുള്ള സമയം കഴിഞ്ഞ ദിവസം അവസാനിച്ചിരുന്നു. പ്രവാസികളുടെ ബയോമെട്രിക്സ് പൂർത്തിയാക്കാനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പത്തിയൊന്നാണ്.
ഒമ്പത് ലക്ഷത്തിലേറെ പേർ ഇതുവരെ ബയോമെട്രിക് വിരലടയാളം നൽകിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നാൽപ്പത്തിയേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് കുവൈത്തി പൗരന്മാർ ഇനിയും ബയോമെട്രിക് പൂർത്തിയാക്കിയിട്ടില്ല. ഇതിൽ ഭൂരിപക്ഷം ഉപഭോക്താക്കളുടെ ബാങ്കിംഗ് ഇടപാടുകളും നിർത്തിവച്ചതായി അധികൃതർ വ്യക്തമാക്കി. നിലവിൽ സ്വദേശികൾക്ക് ബാങ്കിംഗ് സേവനങ്ങൾ തുടരാൻ ബയോമെട്രിക് വിരലടയാളം നൽകി സിവിൽ I D സാധ്യത ഉറപ്പാക്കണം. ഇടപാടുകൾ താൽക്കാലികമായി നിർത്തിവെക്കപ്പെട്ടവർ തങ്ങളുടെ ഗവർണറേറ്റിലെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ക്രിമിനൽ എവിഡൻസിന് കീഴിലുള്ള പേഴ്സണൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റുകൾ സന്ദർശിച്ച് ബയോമെട്രിക് പൂർത്തീകരിക്കണം. ഇതിനുശേഷം ഇടപാടുകൾ പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് അധികൃതർ പറഞ്ഞു. പ്രവാസികൾക്ക് ബയോമെട്രിക് വിരലടയാളം പൂർത്തിയാക്കാനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പത്തൊന്നാണ്. ഷോപ്പിംഗ് മാളുകളിലെ ബയോമെട്രിക് വിരലടയാള കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസം പ്രവർത്തനം നിർത്തിയിരുന്നു. എന്നാൽ ക്രിമിനൽ എവിഡൻസ് ജനറൽ ഡിപ്പാർട്ട്മെന്റ് കേന്ദ്രങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ സേവനം നൽകുന്നത് തുടരും. അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുന്നതിനായി സഹ്ൽ ആപ്പ് വഴി അപേക്ഷിക്കണം. MediaOne, Kuwait.